ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി പൂജയുടെ രണ്ടാം ദിവസമായ ഇന്ന് നമുക്ക് ബ്രഹ്മചാരിണി ദേവിയെക്കുറിച്ച് ചിന്തിക്കാം. ബ്രഹ്മശബ്ദത്തിന് തപസ് എന്ന അർത്ഥമുണ്ട്. ശിവൻ്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ്സനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയാണ് ബ്രഹ്മചാരിണി. ഇലഭക്ഷണം പോലും ത്യജിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ദേവിക്ക് അപർണ എന്ന പേരുകൂടി ഉണ്ടായി. വേദേഷു ചരതി യസ്മാത് തേന സ ബ്രഹ്മചാരിണി. വേദമാർഗത്തിൽ ചരിക്കുന്നതിനാലാണ് ദേവിയെ ബ്രഹ്മചാരിണി എന്ന് വിളിക്കുന്നത്. വേദം എന്നാൽ ജ്ഞാനം തന്നെയാണ്. ജ്ഞാനത്തിൽ ചരിക്കണം. അപ്പോൾ സാധകൻ പൂർണ്ണമായി ജ്ഞാനത്തിൽ ചരിക്കുന്നവനാകണം. ഇനി ബ്രഹ്മചര്യം എന്ന വ്രതഭാഗത്തെ ചിന്തിച്ചാൽ ബ്രഹ്മചര്യം അതിൻ്റെ സ്വഗുണത്തോടുകൂടി തന്നെ ആചരിക്കണം. വ്രതത്തിൽ പാലിക്കേണ്ട നിബന്ധനകളുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉദയത്തിന് ഏഴര നാഴിക മുൻപ് എഴുന്നേറ്റ് മുങ്ങിക്കുളിക്കണം. ഒരു നാഴിക എന്നാൽ ഇരുപത്തിനാല് മിനിറ്റാണ്. നിഷ്ഠാപൂർവമായ ആന്തരിക ശൗചം, അതായത് മനഃശുദ്ധി അനുഷ്ഠിക്കണം. പരുഷവചനങ്ങൾ പറയരുത്, കുശുമ്പ് പറയരുത്, കള്ളം പറയരുത്, മോഷ്ടിക്കരുത്, ഒരു ജീവിയെയും ഉപദ്രവിക്കരുത് തുടങ്ങിയവ അനുഷ്ഠിച്ച് കഴിയണം. ബാഹ്യശൗചത്തിൽ അന്നം സ്പർശിച്ചാൽ കൈ കഴുകണം. കണ്ണ്, മൂക്ക്, ചെവി, വായ തുടങ്ങിയ നവദ്വാരങ്ങളിൽ സ്പർശിച്ചാൽ കൈകൾ ശുദ്ധം ചെയ്യണം. മലമൂത്ര വിസർജനത്തിന് ശേഷം ശൗചം ചെയ്യണം. വ്രതകാലത്ത് ഈ ശൗചങ്ങൾ നിർബന്ധമായും പാലിക്കണം. അതാണ് ബ്രഹ്മചര്യം. ദേവി കമണ്ഡലവും മാലയും ധരിച്ചിരിക്കുന്നു. അൻപത്തിയൊന്ന് മുത്തുകളോടുകൂടിയ മാലയാണ് ധരിച്ചിരിക്കുന്നത്. അത് അൻപത്തൊന്ന് അക്ഷരങ്ങളെ സൂചിപ്പിക്കുന്നു. അക്ഷരബ്രഹ്മത്തെ അറിയണം എന്ന് സാരം. വിജ്ഞാനത്തെ പകർന്നു നൽകുന്നതാണ് കമണ്ഡലു. അതാണ് ബ്രഹ്മചാരിണീ സങ്കല്പം ദേവിയുടെ. ഇനി ഈ ബ്രഹ്മചാരിണീ സങ്കല്പത്തിൻ്റെ ധ്യാന ശ്ലോകം ഇതാണ്. ദധാനാ കരപത്മാഭ്യാം അഭയം അക്ഷമാലാകമണ്ഡലു ദേവീ പ്രസീദതു മയി.